നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇതിൽ രണ്ട് ഏക്കർ മുപ്പത്തിയാറ് സെന്റ് സ്ഥലം, നല്ല ഒറിജിനൽ പറമ്പ്, അഞ്ഞ് ഏകദേശം ഒരു അഞ്ഞൂറ് റബ്ബർ മരങ്ങൾ, അതേപോലെ തന്നെ ഒരു നാലായിരം കോഴി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റണ്ണിങ് ഫാമുണ്ട്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാമാണ്. ഓക്കെ, അതേപോലെ വൈദ്യുതി, വെള്ളം, ഈ വക സൗകര്യങ്ങളുണ്ട്. വഴി, അതായത് ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ നമ്മുടെ ഫ്ലോട്ടിക്ക് ആ വഴി കോൺക്രീറ്റ് റോഡാണ്. തൊട്ടപ്പുറത്തെല്ലാം റെസിഡൻഷ്യൽ ഏരിയയാണ്. അതായത് സ്ഥലം മേടിച്ച് ഫ്ലോട്ട് ചെയ്തിട്ട് പുതിയ വീടുകൾ വെക്കുന്ന ഏരിയ കേട്ടോ. ഒക്കെ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെസിഡൻഷ്യൽ ഏരിയ എന്ന് തന്നെ പറയാം. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ റബ്ബറിൻ്റെ വെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് സൈഡും കഴിഞ്ഞ് റീപ്പട്ടയാണ്. എങ്കിലും നമുക്കൊരു പത്ത് കൊല്ലത്തെ വെട്ടിനുള്ള സാവകാശമുണ്ട്. അതുപോലെ തന്നെ റബ്ബർ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വില കിട്ടും കേട്ടോ. കാരണം ഏകദേശം അര ടണ്ണ് ലെവൽ വരുന്ന മരങ്ങളാണ്, നല്ല മരങ്ങളാണ്, ഒറിജിനൽ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട മരങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ എവിടെ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാലക്കാട് ജില്ലയാണ്. നമ്മുടെ karakurussi ഉമ്മനഴി, karakurussi ഉമ്മനഴി എന്നൊക്കെ പറയും. ആ റൂട്ടിലാട്ടോ നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ എന്ന് പറഞ്ഞു. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഡീലർമാർക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ കോഴി ഫാം, അതേപോലെ റബ്ബർ വെട്ടി അങ്ങനെ ഫാം തോട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്തിനും പറ്റിയാണ്. വഴി, വെള്ളം, വെളിച്ചം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്നത് പറഞ്ഞാൽ സെന്റ് വില നാൽപ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട് ഓണർ. നമുക്ക് ഓണറായിട്ട് മാക്സിമം ഇരുന്ന് സംസാരിക്കാം. നാൽപ്പതിനായിരം എന്നുള്ള മാക്സിമം നമുക്ക് നെമോ നെഗോഷിയേറ്റ് ചെയ്തിട്ട് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിന് കൂടുതൽ വിവരങ്ങൾ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോ വരേക്കും എല്ലാവർക്കും ബൈ. ഓക്കെ.